ഇപ്പോൾ മണിപ്പൂരിലെ പറ്റി നമ്മൾ ധാരാളം കേൾക്കുന്നില്ലേ? മണിപ്പൂരിൽ 2017 അവിടുത്തെ 60 അംഗ നിയമസഭയിൽ കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. 28 സീറ്റ് അവർക്ക് നേടാൻ കഴിഞ്ഞു. പക്ഷേ 21 സീറ്റുള്ള BJP അവിടെ ഭരണം പിടിച്ചു. അന്ന് ഒരു കോൺഗ്രസ് MLA അതിനെ പിന്താങ്ങാനുണ്ടായി. ഇപ്പൊ കർണാടകയിൽ കോൺഗ്രസ് ആണല്ലോ. നേരത്തെ 2018 കോൺഗ്രസും ജനതാദളും ഉള്ള സഖ്യമായിരുന്നു അവിടെ ഭരണത്തിലേറിയത്. അവിടുന്ന് 17 കോൺഗ്രസ് MLA-മാരാണ് BJPയോടൊപ്പം പോയത് ഒറ്റയടിക്ക്. അങ്ങനെയാണ് നേരത്തെ ഉണ്ടായ BJP ഗവൺമെൻറ്റിന് അവിടെ അധികാരത്തിൽ വരാൻ അവസരമൊരുക്കിയത്. മധ്യപ്രദേശ് 2018 കോൺഗ്രസ്സാണ് അധികാരത്തിൽ വന്നത്. അവിടെ ജ്യോതിരാദിത്യ സിന്ധ്യ, കോൺഗ്രസിലെ യുവചൈതന്യം എന്ന് വിശേഷിപ്പിച്ചിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ 2020 BJPയിലേക്ക് 23 MLA-മാർ. അങ്ങനെയാണ് BJPക്ക് അവിടെ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്. ഇപ്പോ എത്ര പേരാ BJPക്കകത്ത്? 12 പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് അധ്യക്ഷന്മാർ, കേന്ദ്രമന്ത്രിമാരായിരുന്നവർ, AICCയുടെ നേതാക്കന്മാരായിരുന്നവർ, ഇവരെല്ലാം BJPയിലല്ലേ ഇപ്പോൾ? BJP അതിന് സ്വീകരിക്കുന്ന പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ എന്താണെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുകയുണ്ടായി. ഇപ്പം അടുത്ത നാളിൽ അശോക് ചവാൻ BJPയിൽ ചേർന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ തലമുതിർന്ന നേതാവാണല്ലോ. രാഹുൽ ഗാന്ധി പരസ്യമായി പറയാണ്, അമ്മയെ വിളിച്ചു പറഞ്ഞു ജയിലിൽ പോകേണ്ടി വരും, ജയിലിൽ പോകാൻ കഴിയില്ല, ഞാൻ BJPയിലേക്ക് പോവുകയാണ്. അത് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. എന്താണ് രാഹുൽ നൽകിയ സന്ദേശം അതിലൂടെ? ജയിലിൽ പോകാൻ കഴിയാത്തവരൊക്കെ BJP പോയിക്കോന്നാണോ?
നിങ്ങൾ രാഷ്ട്രീയമല്ലേ കൈകാര്യം ചെയ്യുന്നത്? ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഒരു തെറ്റും ചെയ്യാത്ത എത്ര കോൺഗ്രസ്സുകാർ ജയിലിൽ കിടന്നിട്ടുണ്ട്? ആരൊക്കെ? നിങ്ങൾ അധികാരം കൈയാളിയപ്പോ രാജ്യത്താകെ എത്ര പേരെ നിയമവിരുദ്ധമായി ജയിലിൽ കിടത്തിയിട്ടുണ്ട്? അതുകൊണ്ട് അവരൊക്കെ രാഷ്ട്രീയം അവസാനിപ്പിച്ചിരുന്നോ? രാഷ്ട്രീയ നിലപാടല്ലേ പ്രശ്നം? ആ നിലപാടിൻ്റെ ഭാഗമായി ഉറച്ചു നിൽക്കാൻ സഹായിക്കുന്ന പ്രതികരണമാണോ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് വന്നത്? ഇവിടെ വേണ്ടി വന്നാൽ ഞാൻ ബിജെപിയിൽ പോകും, നിങ്ങളാരാ ചോദിക്കാൻ എന്ന് പറഞ്ഞ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷനുള്ള നാടാണെന്ന് ഓർക്കണം. അത്തരം ആളുകൾക്ക് പ്രോത്സാഹനമല്ലേ ഈ വാചകങ്ങൾ? ഒരു കാര്യമേ ഉള്ളൂ ചുരുക്കത്തിൽ, വിശ്വസിക്കാൻ പറ്റാത്തൊരു വിഭാഗം തെരഞ്ഞെടുത്താൽ എവിടെ നിൽക്കുമെന്ന് ആർക്കും ഉറപ്പ് പറയാൻ കഴിയില്ല. ആ വിഭാഗത്തെ വിശ്വസിച്ചുകൊണ്ട് നീങ്ങാൻ പറ്റില്ല എന്നത് കഴിഞ്ഞ 5 വർഷക്കാലത്തെ അനുഭവം തെളിയിച്ച കാര്യമാണ്. ഇവിടെ നമുക്ക് ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാകേണ്ടതില്ല. ഇവിടെ മത്സരിക്കുന്ന സഖാവ് ആനി രാജ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കരുത്തുറ്റ നേതാവാണ്.